നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ കേരളമടക്കമുള്ള രാജ്യത്തെ 88 ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. കേരളത്തിൽ വലിയ ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും വോട്ടെടുപ്പ് സംബന്ധിച്ച് ചില പരാതികൾ കോൺഗ്രസ് തന്നെ ഉന്നയിച്ചു. വോട്ടെടുപ്പ് വളരെയധികം വൈകാൻ കാരണമായി. പല മണ്ഡലങ്ങളിലും രാത്രി 8:30 മണിയായപ്പോഴും നീണ്ട ക്യൂ ദൃശ്യമാണ്. പലരും സമയം വൈകിയത് കൊണ്ട് തന്നെ വോട്ട് ചെയ്യാതെ മടങ്ങുന്ന സാഹചര്യമുണ്ടായി. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ്, ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലുണ്ടായ കുറവ്, ഇതൊക്കെയാണ് കാരണങ്ങളെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു. വോട്ടിംഗ് മെഷീൻ സാധാരണയിൽ കവിഞ്ഞ് വൈകിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതൊക്കെ ചില ക്രമക്കേടുകളുടെ ഭാഗമാണോ എന്ന സ്ഥിരം പല്ലവി കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. മറുഭാഗത്ത് CPM ആകട്ടെ ചില മണ്ഡലങ്ങളിൽ പരാജയം മണത്തുകൊണ്ട് വലിയ വാദപ്രതിവാദങ്ങളായി ഉയർത്തിക്കൊണ്ടുവരികയാണ്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ ദിശാസൂചകമാണ്. BJP എത്ര സീറ്റ് നേടുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ഒട്ടുമിക്കാൽ മണ്ഡലങ്ങളിലും BJP അവരുടെ വോട്ടിംഗ് ശതമാനം വളരെ അധികം ഉയർത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തൃശ്ശൂരിൽ ഇടതു വലതു സ്ഥാനാർത്ഥികൾ തന്നെ പരസ്പരം പഴിചാരി BJP വിജയിക്കുമെന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ അങ്ങനെയാണ്. രാവിലെ മുതൽ K മുരളീധരനും പിന്നീട് ഉച്ചയ്ക്ക് ശേഷം VS സുനിൽകുമാറും അടക്കം നടത്തിയ പ്രതികരണങ്ങൾ അത്തരത്തിലാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും BJP ജയിക്കും, അതിന് കാരണം LDF ആണെന്ന് CPM ആണെന്ന് K മുരളീധരനും BJP ജയിക്കുന്നതിൻ്റെ കാരണം കോൺഗ്രസ് ആണെന്ന് VS സുനിൽകുമാറും പറയുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം അവർ സുനിശ്ചിതമായി കണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പത്തനംതിട്ടയിലൊക്കെ ആന്റോ ആന്റണിയൊക്കെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുമായി രംഗത്ത് വന്നു. അവിടെ ഒരു ബ്യൂട്ടീഷ്യൻ CPM-ന്റെ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി ഷെർലി, അവർ വോട്ട് ചെയ്തത് ആന്റോ ആന്റണിക്കാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ വോട്ട് വീണത് അനിൽ കെ ആന്റണിക്കാണ്. ഒടുവിൽ തർക്കമായി. ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസുകാർ സംഘടിച്ചെത്തി. അപ്പോഴും ഈ ഷെർലി എന്ന യുവതി CPM-ന്റെ അനുകൂല സംഘടനയായ ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയാണ്. വോട്ട് ചെയ്തത് UDF സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്കാണ്. ഒടുവിൽ തർക്കമായി, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ വന്നു. ശരി, ഒരിക്കൽ കൂടി വോട്ട് ചെയ്യാനുള്ള അവസരം നൽകാം, പക്ഷേ ക്രമക്കേട് കണ്ടെത്താത്ത പക്ഷം 6 മാസത്തെ തടവും പിഴയും ഉണ്ടാകും. എന്തായാലും നിങ്ങൾക്ക് ഒരിക്കൽ കൂടി വോട്ട് ചെയ്യാനുള്ള അവസരം തരാം, പക്ഷേ നിങ്ങളുടെ വോട്ട് കൃത്യമായി നിങ്ങൾ ചെയ്യുന്ന ആൾക്ക് തന്നെ വീണാൽ അത് സ്വാഭാവികമായും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. അതോടുകൂടി ഈ പരാതിക്കാർ പരാതി പിൻവലിച്ച് മുന്നോട്ട് പോയി. അപ്പോൾ സ്വാഭാവികമായും അനിൽ കെ ആന്റണിക്ക് ചെയ്ത വോട്ടാണ് പിന്നീട് ഒരു വിവാദമുണ്ടാക്കാൻ വേണ്ടി മാത്രം നടത്തിയ ആക്ഷേപം. ഇതിനെ തുടർന്ന് അവിടെ ആന്റോ ആന്റണി ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. വ്യാപകമായി ഇത് പത്തനംതിട്ടയിലെ ബൂത്തുകളിൽ ഉള്ളതാണ്. അതായത് കൈപ്പത്തിക്ക് വോട്ട് കുത്തിയാൽ ആ വോട്ട് ചെന്ന് വീഴുന്നത് BJP സ്ഥാനാർത്ഥിക്കാണ്, താമര ചിഹ്നത്തിലാണ് എന്ന അനാവശ്യമായ വിവാദങ്ങൾ ഇവിടെ സൃഷ്ടിക്കുകയായിരുന്നു ആന്റോ ആന്റണി അടക്കമുള്ള നേതാക്കന്മാർ. ഇതൊക്കെ പരാജയ ഭീതി മുന്നിൽ കണ്ടുള്ള ചില കോപ്രായങ്ങളാണെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ UDFന് അനുകൂലമായിട്ടല്ല, മറിച്ച് പിണറായി ഭരണത്തിനെതിരായി വിധി എഴുതി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. പിണറായി ഭരണത്തെ ജനങ്ങൾ മടുത്തിരിക്കുന്നു. ഈ ഭരണത്തിനെതിരായ വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. കേരളത്തിലെ സീറ്റുകളിൽ ഭൂരിഭാഗവും UDFന് അനുകൂലമായി തന്നെ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. UDF ആയിരിക്കും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ കേരളത്തിൽ വിജയിക്കുക. എന്നാൽ BJP എത്രയിടത്ത് വിജയിച്ച് കയറും? അത് ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ BJPക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. അതിനേക്കാൾ ഉപരി BJP വലിയ തോതിൽ കഴിഞ്ഞ തവണത്തെ ഒരു 15.5% എന്ന അതിൽ നിന്ന് മാറി 22-ഓ 23% ശതമാനത്തിലേക്ക് BJPയുടെ കേരളത്തിലെ വോട്ട് ഷെയർ വർദ്ധിക്കും. അത് ഏറ്റവും പോസിറ്റീവായ കാര്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP വലിയ ശക്തിയായി മാറും. PC George എന്ന് പറഞ്ഞതുപോലെ 2029 ആകുമ്പോൾ BJP Keralam ഭരിക്കുമെന്നുള്ളത് വെറും അതിശയോക്തിയല്ല എന്ന തലത്തിലേക്കാണ് ഇപ്പോൾ BJPയുടെ വോട്ട് വർധന മുന്നോട്ട് പോകുന്നത്. എന്തായാലും യുവാക്കളുടെ പിന്തുണ ഇക്കുറി ഏറ്റവും കൂടുതൽ വന്നത് BJPക്ക് അനുകൂലമാണെന്നത് യാതൊരു തർക്കവുമില്ല. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലുമടക്കം യുവാക്കളുടെ വോട്ടുകൾ ഏറ്റവും അധികം BJPക്ക് അനുകൂലമായിട്ടാണ് ഇത്തവണ ലഭ്യമായത്. അതുപോലെ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ മുൻപെങ്ങുമില്ലാത്ത വിധം സ്ത്രീ വോട്ടർമാർ BJPക്ക് അനുകൂലമായി, മോദി സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ക്രൈസ്തവ സഭകളുടെ നിലപാടുകൾ BJPക്ക് അനുകൂലമാണ് എന്ന തരത്തിലുള്ള തോന്നലുകളാണ് ഉണ്ടാക്കിയത്. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ തന്നെ അവസാന നിമിഷം അടിയൊഴുക്കുകളുണ്ടായി. എങ്കിലും BJP പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെങ്കിൽ കൂടി വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ BJP കഴിയും. ചിലയിടങ്ങളിൽ CPM-നെയും കോൺഗ്രസിനെയും ഞെട്ടിക്കുന്ന പ്രകടനമായിരിക്കും BJP ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുക. വോട്ട് ചെയ്ത എല്ലാവരും തന്നെ രാജ്യത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടാണ് വോട്ട് ചെയ്തത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാര്യങ്ങൾ കൂട്ടിയും കിഴിച്ചും അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിലയിരുത്തുക എന്ന ദൗത്യത്തിലേക്കായിരിക്കും ഇനി രാഷ്ട്രീയ പാർട്ടികൾ മുന്നേറുക. എന്തായാലും നമുക്ക് ഫലത്തിന് വേണ്ടി കാത്തിരിക്കാം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.